മൊത്തം വഴിയും ബ്ലോക്കായിട്ടിരിക്കുകയാണ്. വലിയ പാടുപെട്ടാണ് വാഹനങ്ങൾ കടന്നു വരികയും ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു വഴിയാണ്. കൊല്ലം തേനി ദേശീയപാതയിലെ ഗുരുനാഥൻകുളങ്ങരയിലെ വാഹനത്തിരക്കാണ്. വഴി ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഹലോ, മൊത്തം വഴിയും ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഹലോ ഗായ്സ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മൊത്തം വാഹനവും വഴി ബ്ലോക്കായിട്ട് ഒരു ചെറിയ പാലമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു വഴിയാണ്. മൊത്തത്തിലത് ബ്ലോക്കായിരിക്കുകയാണ്. കാണ്ട റോഡ് തിരിഞ്ഞു പോവുകയാണ്. വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതാണിത്. എന്താ ഓരോ വാഹനങ്ങളും നീണ്ട നിരയായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ വൈകിയ വേളയിൽ ഈ വാഹനങ്ങളുടെ കുത്തൊഴുക്കാണിവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കണ്ടോ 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 കിടക്കുന്നത്. ചെറിയ ഒരു ഇടുങ്ങിയ പാലമാണ്. അതിൻ്റെ ഒരു ഭാഗം പൊളിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരിക്കലും ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. റോഡ് ബ്ലോക്കാ, ചെറിയൊരു പാലം, ഇടുങ്ങിയ പാലമാണ്. അത് കാരണം അങ്ങനെ സംഭവിക്കുന്നത്. കണ്ടോ, ചെയ്യാൻ ആൾക്കാരെല്ലാം തിരിഞ്ഞു പോവുകയാണ്. ാണ് വാഹ വലിയ പാടുപെട്ടാണ് വാഹനങ്ങൾ കടന്നു വരികയും ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഒരു തിരക്ക് ഇതുവരെയും കണ്ടിട്ടില്ല. കൊല്ലം തേനി ദേശീയപാതയാണിത്. അതിലെ ഗുരുനാഥൻ കുളങ്ങര എന്ന് പറയുന്ന സ്ഥലമാണിത്. എന്തോ വാഹനങ്ങൾ കടന്നു പോകുന്നതേ ഉള്ളൂ. വളരെ ബുദ്ധിമുട്ടിയാണ് ചെറിയ പാലത്തിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒരു സൈഡിൽ വാഹനങ്ങൾ നിർത്തി മറു സൈഡിൽ കൂടെയാണ് വാഹനങ്ങൾ ആദ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ കൂടെ വാഹനങ്ങൾ വന്നു കഴിയുമ്പോൾ വളരെ ബ്ലോക്കാവുന്നുണ്ട്. അധികാരികൾ ശ്രദ്ധിക്കുക.